Hello all, it's me Sidhu. Let's play സീരീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മളിതാ ഇവിടെ കാണുന്ന ഈ ഒരു ഏരിയ മുഴുവനായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് സെറ്റാക്കി വച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ വീഡിയോയിൽ എന്തൊക്കെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അത് ഇനി വരാതെ ഞാൻ നോക്കിക്കോളാം, അത്രേ പറയാൻ പറ്റുള്ളൂ. നമുക്കവിടെ കുറേ ബിൽഡുകളൊക്കെ ചെയ്യാനുണ്ട്. അതൊക്കെ നമുക്ക് പതുക്കെ പതുക്കെ ചെയ്ത് തീർക്കാം. നിങ്ങളുടെയും കൂടെ ഐഡിയാസ് സജസ്റ്റ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ അത് സെറ്റ് ചെയ്യുന്നതായിരിക്കും. ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നതെന്ന് പറയുമ്പോൾ, ഞാൻ ഈ ഒരു സ്ഥലത്ത് നമ്മളുടെ ഈ ഒരു ചെറിയൊരു ഫാമിംഗ് ഏരിയ ഉണ്ടല്ലോ, എവിടെ എന്തെങ്കിലും അച്ഛൊന്ന് ഫുള്ളാക്കിയിട്ട് വേണം നമുക്ക് ഇവിടുത്തെ ഡിസൈൻ വർക്കുകളിലും മറ്റുമൊക്കെ ഒന്ന് കടക്കാനായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയയിലുള്ള ഫാമുകൾ എല്ലാം അങ്ങ് നിറയ്ക്കാനായിട്ട് പോവുകയാണ്. അതിനുവേണ്ടിയുള്ള രണ്ട് ഫാമുകളാണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. ഒന്നൊരു മഡ് ഫാമും മഡ് കൺവെർട്ടറും. ഓക്കെ, മഡ് കൺവെർട്ടറും മഡ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനുള്ള സ്ഥലം. രണ്ടാമതൊരു കോൺക്രീറ്റ് കൺവെർട്ടർ ഫാമാണ്. അതും നമ്മൾ എവിടെ ഉണ്ടാക്കുന്നതായിരിക്കും. പിന്നെ ഈ ഒരു ഏരിയക്ക് വേറൊരു ഉപയോഗമുള്ളതെന്ന് പറയുമ്പോൾ നമുക്ക് ഒരു വലിയൊരു ബ്രിഡ്ജിൻ്റെയും ഇതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഈ ഒരു ഏരിയ മുഴുവനായിട്ടും അങ്ങ് മൂടിക്കെട്ടി വയ്ക്കുന്ന അവസ്ഥയിലോട്ടായിരിക്കും നമ്മൾ പോകാനുള്ള ചാൻസ് ഉള്ളത്. ദാ ഇതിൻ്റെ അകത്താണ് നമ്മൾ ഐറ്റംസ് ഇരിക്കുന്നത്. ദാ ഇതിൻ്റെ അകത്ത് രണ്ടെണ്ണത്തിന് നമ്മൾ ആ കോൺക്രീറ്റ് കൺവെർട്ടർ ഫാമിലുള്ള സാധനങ്ങളും ഇതിൻ്റെ അകത്ത് നമ്മളുടെ സ്വന്തം കൺവെർട്ടർ ഫാമിലുള്ള സാധനങ്ങളാണ് കളക്ട് ചെയ്ത് വച്ചേക്കണത്. ഇനി നമുക്ക് ആ ഒരു ബിൽഡ് ചെയ്യാനായിട്ട് പോകണം. ആദ്യം തന്നെ നമുക്ക് ആ ഒരു ചെറിയൊരു മഡ് കൺവെർട്ടർ ഫാം അങ്ങ് ഉണ്ടാക്കി വെക്കാം. കാരണം മഡ് കൺവെർട്ടർ ഫാം ഉണ്ടാക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ചെറിയൊരു ഫാമാണ്. അതുകൊണ്ട് തന്നെ അത് നമുക്ക് തൽക്കാലത്തേക്കാണ് ഉണ്ടാക്കുന്നത്. അത് നമ്മൾ വേറെ ഡിസൈനിങ് വർക്കുകളോ ഒന്നും കൊടുക്കുന്നില്ല. ഈ ഒരു ഫാമിംഗ് ഐലൻഡിൽ ഒരു ഫാമാണ് എന്ന്, മാനുവൽ ഫാമാണ്, അതൊരു ഫാമാണ് എന്ന് തോന്നുന്ന രീതിയിൽ ഉണ്ടാക്കുന്ന ഒരേ ഒരു ഫാം ഈ ഒരു മഡ് കൺവെർട്ടർ ആയിരിക്കും. ഇതാണ് നമ്മൾ മഡ് കൺവെർട്ടറിനുള്ള സാധനങ്ങൾ. ഈ ഒരു ഫാമിന്റെ വർക്കൊന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. I think നമുക്കിത് എവിടെ തന്നെ ഇത് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഈ ഒരു ഏരിയയുമായിട്ട് അത് നല്ല രീതിയിൽ ചേർന്ന് പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഒരിക്കലും ഈ ഒരു ഫാം എവിടെ ഉണ്ടെന്ന് തോന്നുകയില്ല. ഇനി നമുക്കിത് ഈ ഒരു ഫാം അങ്ങ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ ഒരു ഏരിയ അങ്ങ് കംപ്ലീറ്റ് ആവും. നമുക്ക് ഈ ഒരു ഫാം ഒന്ന് ഉണ്ടാക്കിയിട്ട് വരാം. അതിനൊരു ചെറിയ റീപ്ലേ മോഡ് കണ്ടിട്ട് വരാം. പ്ലസ് നമ്മളിതാ ഈ ഒരു ഫാമിൻ്റെ വർക്ക് ഇത് അവിടെ ഫുള്ളി കംപ്ലീറ്റ് ചെയ്ത് തീർന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും, ദാ ഈ ഒരു ഫാം ഇപ്പോൾ കറൻ്റ്ലി വർക്കിംഗ് ആണ് കേട്ടോ. പറയുമ്പോൾ അതൊരു വർക്കിംഗ് ഫാമാണ്. നമ്മളിവിടെ കുറച്ച് കാര്യങ്ങൾ നമുക്കവിടെ ഒന്ന് ചെയ്യണം. ലൈക്ക് ഈ ഒരു റെഡ് സ്റ്റോണിൻ്റെ പരിപാടി ഒന്ന് സെറ്റ് ചെയ്തെടുത്താലേ പറ്റുള്ളൂ. അതിനെയൊക്കെ ഒന്ന് റെഡി ആക്കണമെന്നുണ്ട്. ഫസ്റ്റ് ഇതിനെ ഓണാക്കി വെച്ചിട്ട് ഒരു ഇതിനെ എടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് എന്നിട്ട് അതിനെ ഓണാക്കിയിട്ട് മാത്രമേ നമുക്ക് ഇവിടെ ഇത് കൊടുക്കാവുള്ളൂ. എന്നിട്ട് ഇതിനെ അങ്ങ് ഇടിച്ച് കളയണം. ഇതിപ്പോൾ ആക്റ്റീവായിട്ട് നിന്നോളും. ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് കൊണ്ടുവയ്ക്കാനുള്ള ഡേർട്ട് കൊണ്ടുവയ്ക്കും. പിന്നെ നമുക്ക് ചെയ്യാനുള്ള മറ്റൊരു കാര്യം എന്ന് പറയുമ്പോൾ ദാ എവിടെ ഫുള്ള് ബോട്ടിൽസ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കൊടുക്കാം. ആ ഒരു ബോട്ടിൽ ഫില്ല് ചെയ്യുന്ന പരിപാടികളും എല്ലാം നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെ അകത്താണ് നമ്മുടെ ഡേർട്ട് വയ്ക്കാനുള്ളത്. ഡേർട്ട് ഇതാ ഇത്രയും സ്ഥലത്ത് ഡേർട്ട് നിറഞ്ഞിരുന്നോളും. പിന്നെ ഒരു വലിയൊരു ടാസ്ക് ഉള്ളതെന്ന് പറയുമ്പോൾ ഇതിൻ്റെ അകത്തും ദാ ഈ ഒരു ഇതിൻ്റെ അകത്തും ഒറ്റ ഒരു തവണ നിറച്ചാൽ മതി. അവിടെയും പിന്നെ അങ്ങോട്ടുള്ളൊരു ഹോപ്പറും ഉണ്ട്. അതിൻ്റെ അകത്ത് മുഴുവനായിട്ടും നമ്മുടെ ഗ്ലാസ് ബോട്ടിൽസ് ഒന്ന് ജസ്റ്റ് നിറച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ട്. എൻ്റെ കയ്യിൽ അതിനുള്ള ഗ്ലാസ് ബോട്ടിലൊന്നുമില്ല. നമുക്കൊന്ന് ട്രേഡ് ചെയ്ത് ഒപ്പിക്കേണ്ടി വരുമെന്നാണ് എനിക്കിപ്പോൾ തോന്നണത്. എന്തായാലും ഒൻപതും നാലും ഒമ്പതും നാലും എത്ര? പതിമൂന്ന്, പതിമൂന്നേക്കാൽ പതിമൂന്നും പതിനാറ്, പതിമൂന്ന് സ്റ്റാക്കും പിന്നെ ഒരു പതിനാറെണ്ണം നമുക്ക് ഉണ്ടാക്കി അവിടെ കൊണ്ട് വയ്ക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഫൈനലി നമുക്ക് ആവശ്യമുള്ള ഗ്ലാസ് ബോട്ടിൽസ് എല്ലാം നമ്മളിവിടെ കളക്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ ഒരു ഗ്ലാസ് ബോട്ടിൽസിനെ ആദ്യം നമുക്ക് നിറയ്ക്കാനുള്ളത് ഇവിടെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഇവിടെ ഒരു ഡിസ്പെൻസർ കൊടുത്തേക്കണുണ്ട്. ഇതാ ഈ ഒരു ഡിസ്പെൻസർ അതിൻ്റെ അകത്തോട്ട് ഫുൾ അങ്ങ് നിറച്ച് വയ്ക്കണം. അതിനടയ്ക്കുക. ഇനി നമുക്ക് നിറയ്ക്കാനുള്ളത് അതിൻ്റെ അകത്തോട്ട് കണക്ഷൻ നമ്മൾ കൊടുത്തിട്ടുള്ള ഈ ഒരു കോപ്പറിൻ്റെ അകത്തോട്ടാണ്. അതിൻ്റെ അകത്ത് മുഴുവനൊന്നും നിറയ്ക്കേണ്ട, വൺ ടു ത്രീ ഫോർ എന്നിട്ട് അതിൻ്റെ അകത്തൊരു പതിനാറെണ്ണം മാത്രമേ പിന്നെ നിറച്ചെടുക്കാവുള്ളൂ. ഇനി നമുക്ക് പറയാം ഈ ഒരു ഫാമിനി ഫുള്ളി വർക്കിംഗ് ആയിരിക്കുമെന്ന്. അയ്യോ, ഒരു സാധനവും നമ്മൾ എടുത്തുകൊണ്ട് വരാൻ മറന്നുപോയി. അത് നമുക്ക് എടുത്തുകൊണ്ട് വരാം. അതിന് മുമ്പ് ഈ ഒരു ഇതിനടുത്ത് വെച്ചിട്ട് നമ്മളെവിടെ ഉപയോഗിക്കാനുള്ളത് എപ്പോഴും എഫിഷ്യൻസി ഫൈവ് ഇല്ലാത്ത ഒരു ശവലായിരിക്കണം. എന്നാലേ ഈ ഒരു ഫാം നമുക്ക് വൃത്തിക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ. നമുക്ക് അവിടെ ചെന്ന് കുറച്ച് ഡേർട്ട് എടുത്തുകൊണ്ട് വരാം. എന്തായാലും നമ്മൾ ഇനി ചെയ്യാൻ പോണ ബിൽഡുകളിൽ മഡ് ബ്ലോക്കിൻ്റെ ആവശ്യം വരുന്നതായിരിക്കും. അതെല്ലാം മുൻകൂട്ടി പ്ലാൻ ചെയ്തുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്രയും സാധനങ്ങൾ ഇപ്പോൾ ഒപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാ ഇത്രയും ഡേർട്ട് ഇരിക്കുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു, ഇന്നാൾ പറഞ്ഞായിരുന്നു ഈ ഡേർട്ട് കൊണ്ട് നമുക്ക് ഒരു ഉപയോഗമില്ല, ഈ ഡേർട്ട് കൊണ്ട് നമ്മളിനി എന്ത് ചെയ്യും? യാ, ഇനി ഡേർട്ട് കൊണ്ട് നമുക്ക് ഉപയോഗമേ ഉള്ളൂ. ഇത് മഡ് ബ്ലോക്ക് ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ഡേർട്ട് ഉണ്ടായാലേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഡേർട്ടിന് നല്ല വാല്യൂ ആണ്. ഈ ഒരു ഡേർട്ടിനെ എടുത്തതാ ഈ ഒരു കയ്യിലോട്ട് വയ്ക്കുക. ഈ ഒരു ഡബിൾ ചെസ്റ്റിനകത്ത് ഫുൾ ഡേർട്ടും ബാക്കിയുള്ള നമ്മളതിലിരിക്കുന്ന മുഴുവൻ ഡേർട്ടും നിറച്ച് വെച്ചെടുക്കുമ്പോൾ ഈ ഒരു ഫാം ആക്റ്റീവ് ആക്കാനുള്ള എല്ലാ സാധ്യതകളും റെഡി ആയിട്ടുണ്ട്. ഇതേ കണക്ക് ഞാൻ ഇത് ഞാൻ അതാണ് ആലോചിക്കുന്നത്, why why farm is not working. Okay, ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴല്ലേ പിടി കിട്ടിയത് എന്തുകൊണ്ട് നമ്മൾ ഫാം വർക്കിംഗ് അല്ലാതായി പോയെന്ന്. ചവല് മാറ്റി ഉപയോഗിച്ച് ഈ ഫാം വർക്കിംഗ് ആവൂല. ഇനി ഇത് വെച്ചാണ് നമ്മൾ ചെയ്യണേ, നോക്കിക്കോ. ഇപ്പം കണ്ടോ, ഈ ഒരു ഫാം വർക്കിംഗ് ആണ്. ഈ ഒരു ഫാമിനി നല്ല ആക്റ്റീവായിട്ട് ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. വീണ്ടും മാറിപ്പോയോ? ഇല്ലല്ലോ. എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട് ഈ ഫാമിന്, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. എന്ത് പറ്റിയാലും അത് പറയാതിരിക്കാൻ പറ്റൂല. എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, ഇനി ഈ ഒരു ഫാമിന് എന്താണ് മിസ്റ്റേക്ക് വന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്താണ് മിസ്റ്റേക്ക് വന്നതെന്ന് കണ്ടുപിടിച്ച് ഞാൻ ഒന്ന് പരിഹരിച്ചിട്ട് ദാ വരണ്. കുറച്ചേരം നമ്മൾ ഈ ഒരു ഫാമിന് എന്താണ് പ്രശ്നമെന്ന് നമ്മളൊന്ന് കാര്യമായിട്ടൊന്ന് പഠിച്ചു. ബട്ട് I don't know. നമ്മൾ നേരത്തെ ഇത് ഫാം ചെയ്ത് നോക്കിയപ്പോൾ നല്ല രീതിയിൽ ആക്റ്റീവായിരുന്നു, വർക്കായിരുന്നു. നമ്മൾ ക്രിയേറ്റീവിലൊക്കെ ഇത് ചെയ്ത് നോക്കിയിട്ട് നമ്മൾ ഇതിനകത്ത് ഉണ്ടാക്കിയതാണ്, വർക്കായിരുന്നു അപ്പോഴൊക്കെ. ഇപ്പം എന്ത് പറ്റിയെന്ന് വെച്ചാൽ എനിക്കറിഞ്ഞില്ല. എന്തോ ഒരു ചെറിയൊരു എറർ എവിടെയോ ഉണ്ട്. എന്താണ് ഇതിൻ്റെ അകത്ത് ഉള്ള ആ ഒരു എററെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എന്തായാലും നമ്മൾ ഇതിൻ്റെ മിസ്റ്റേക്ക് അടുത്ത എപ്പിസോഡിന് മുന്നേ മുഴുവനായിട്ടൊന്ന് പരിഹരിച്ച് സെറ്റാക്കിയിട്ട് വരുന്നതായിരിക്കും. നമ്മൾ അത് നോക്കിക്കൊണ്ടിരുന്ന നമ്മളുടെ ഈ ഒരു എപ്പിസോഡ് എടുക്കുന്ന പരിപാടികളൊന്നും നടക്കില്ല. നമുക്കിനി അടുത്തൊരു ഫാം നമ്മളിതാ ഐറ്റം കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തൊരു ഫാമാണ് നമുക്ക് ഉണ്ടാക്കാനുള്ളത്. അത് നമ്മുടെ സ്വന്തം കോൺക്രീറ്റ് കണ്ടോട്ടാണ്. ആ ഒരു ഫാം നമുക്കിതാ ഈ ഒരു ഭാഗത്തായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഈ ഒരു കോൺക്രീറ്റ് കണ്ടോട്ടർ ഉണ്ടാക്കുന്ന ഒരു റീപ്ലേ മോഡ് കണ്ടിട്ട് വന്നാലോ.
അങ്ങനെ ഫൈനലി നമ്മളുടെ ഈ ഒരു ബിൽഡും ഇവിടെ കംപ്ലീറ്റ് ആക്കി തീർത്തിരിക്കുകയാണ്. ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്നൊന്നും ഞാൻ ജസ്റ്റ് പറഞ്ഞ് തരുന്നില്ല. അത് നമ്മൾ എപ്പോഴാണോ നമുക്ക് ഉപയോഗിക്കേണ്ടി വരണത് ആ സമയത്ത് അങ്ങ് ഉപയോഗിച്ചോളാം. എന്തായാലും ഈ ഒരു മോഡൽ വർക്കിംഗ് ആണ്. ഞാൻ രണ്ട് മൂന്ന് തവണ ഇത് ഞാൻ ഒന്ന് പ്രവർത്തിപ്പിച്ച് നോക്കിയതിന് ശേഷമേ നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളൂ. എവിടെ നമ്മൾ ഉണ്ടാക്കിയിരുന്ന ഈ ഒരു ബിൽഡ് അഥവാ ഈ ഒരു ഫാം എന്തോ എന്തൊക്കെയോ മിസ്റ്റേക്ക് കാരണം നേരെ ചൊവ്വേ ഒന്നും വർക്കാകുന്നില്ല. എന്താണ് മിസ്റ്റേക്ക് എന്ന് നോക്കി കണ്ടറിഞ്ഞാലേ പറ്റുള്ളൂ. I think എനിക്ക് തോന്നുന്നു ഇവിടെ ഈ ഡയമണ്ട് ഷവലല്ല വയ്ക്കാനുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കാം ഇത് ചിലപ്പോൾ വർക്കാവാതിരിക്കുന്നത്. അവിടെ നമുക്ക് സ്റ്റോൺ ഷവലോ മറ്റോ ഒക്കെ വന്ന് വച്ച് നോക്കാം, വർക്കാവുമോ ഇല്ലയോ എന്നറിയാനായിട്ട്. അത് നമ്മൾ പതുക്കെ പതുക്കെ ചെയ്ത് നോക്കുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ അകത്തോട്ട് നിങ്ങൾ നോക്കുമ്പോൾ കാണാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ പറയുമ്പോൾ ഇതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ കയറി വരുമ്പോൾ ഇവിടെ നമ്മൾ ബ്ലോക്ക് വയ്ക്കുന്നു. ദാ ഇതിൻ്റെ അകത്ത് അഥവാ ഇതിൻ്റെ അകത്ത് വേണമെങ്കിൽ ഒമ്പത് സ്റ്റാക്ക് വയ്ക്കാനുള്ള സ്ഥലം നമ്മൾ കൊടുത്തിട്ടുണ്ട്. കൂടാതെ നമ്മൾ വേറൊരു ഇതും കൂടെ കൊടുത്തിട്ടുണ്ട്. ദാ ബേക്കിൽ രണ്ട് ഹോപ്പേഴ്സ് വെച്ച് രണ്ട് ബാരൽസ് ഇവിടെ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് വെച്ച് നമുക്കിവിടെ ഇഷ്ടംപോലെ കോൺക്രീറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും, അതിൻ്റെ അകത്തോട്ട് കൊടുക്കാൻ പറ്റും. എന്നിട്ട് മെയിനായിട്ട് നമ്മൾ ഈ ഒരു ബ്ലോക്ക് വയ്ക്കാനുള്ളത് എവിടെയാണ്, എവിടെ വയ്ക്കുമ്പോൾ എന്ത് സംഭവിക്കും, ഇവിടെ വയ്ക്കുമ്പോൾ എന്ത് സംഭവിക്കും, ഇത് കോൺക്രീറ്റ് ആയിട്ട് മാറും. കോൺക്രീറ്റ് പൗഡർ കൊണ്ട് വയ്ക്കുമ്പോൾ കോൺക്രീറ്റ് ആയിട്ട് മാറും. അത് ഈ ചെസ്റ്റിൻ്റെ അകത്ത് വന്നിരിക്കുകയും ചെയ്യും നമ്മൾ പൊട്ടിക്കുമ്പോൾ. അതിനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചെന്ന് ബോറടിപ്പിക്കുന്നില്ല. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും കാരണവശാൽ അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്താൽ മതി. നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ അത് ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഓക്കെ, ഇതിൻ്റെ മോളിലോട്ടൊക്കെ നോക്കുമ്പോൾ എനിക്ക് എന്തൊക്കെയാണ് ഞാൻ ഇതിൻ്റെ മോളിലോട്ടൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഞാൻ ഈ ഒരു ബിൽഡ്, ഈ ഒരു ഫാം ഉണ്ടാക്കിയപ്പോൾ എൻ്റെ മനസ്സിൽ തുടങ്ങി എന്തൊക്കെയോ സാധനങ്ങൾ ഇതിൻ്റെ മുകളിൽ നമ്മൾ ചെയ്ത് വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ള ഒരു പരിപാടി എന്ന് പറയണത്, ഈ ഒരു ഏരിയ ഇങ്ങനെ കിടന്നാൽ മതിയോ? നോ, നമുക്ക് ഇങ്ങനെ കിടന്ന ഈ ഒരു ഏരിയ ഒരു കാണാനൊരു ഭംഗിയോ ഒന്നും ഇല്ലാത്തൊരവസ്ഥയായിരിക്കും. ഇതിന് ചുറ്റും മതിലൊക്കെ കെട്ടി ഇവിടെ വേറെ എന്തെങ്കിലുമൊക്കെ ബിൽഡൊക്കെ കൊണ്ടുവന്ന് ഇതിനെ കിടിലാക്കി മാറ്റണം. കണ്ട ഒരു ഐലൻഡായിട്ട് തോന്നിക്കണം. ഇങ്ങോട്ട് വരുമ്പോൾ ദാ ഈ ഒരു ഫാം കാണുമ്പോഴത്തേക്കും എന്തെന്ന് തോന്നും, ഒരു ഫാമിങ് ഐലൻഡാണ്. ഓക്കെ, അത്ര മനസ്സിലായാൽ മാത്രം മതി. ബാക്കിയുള്ള ബിൽഡുകളെല്ലാം നമ്മളൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഇതിൻ്റെ ഇടയ്ക്കൊന്ന് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചുമ്മാ ഈ ഒരു ഫാമിൻ്റെ ഇത് ശരിയാക്കാൻ പറ്റുമോ എന്നൊക്കെ നോക്കാൻ വേണ്ടി ജസ്റ്റ് ഇതിൻ്റെ ഇടയ്ക്കൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ വേറൊരു കാര്യം കൂടെ ചെയ്തു വെച്ചു. ദാ ഇവിടെ നമ്മൾ കുറച്ച് ബോർഡറൊക്കെ കൊടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മളുടെ ഈ ഒരു ഐലൻഡ് എത്ര വലിപ്പം വരണമെന്ന് ഈ ഒരു ബോർഡർ വഴി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. എവിടെയൊക്കെ ഇത്രയും വലിപ്പം നമ്മൾ കൊടുക്കാനായിട്ടാണ് ഇപ്പം പ്ലാൻ ചെയ്ത് നിർത്തിയേക്കണത്. നിങ്ങൾക്ക് സംശയം കാണും, എന്തിനാണിതാ ഇത്രയും ഏരിയ ചുമ്മാ ഇട്ടേക്കണത്. ഒരു പക്ഷേ വല്ല ചെറിയ ഫാമുകളും മറ്റും നമുക്ക് ഉണ്ടാക്കണമെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഐലൻഡിൽ കൊണ്ടുവന്ന് ഉണ്ടാക്കാം. ലൈക്ക് നമ്മുടെ ഡൈ ഫാമും മറ്റുമൊക്കെ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ഐലൻഡിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. അതിനുള്ള ഏരിയ എവിടെ സെറ്റാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ അടുത്ത വീഡിയോയിൽ കൊണ്ടുവരുന്നതായിരിക്കും, അതും ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും നേരം ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you, thank you for watching. Bye bye all, see you soon in next video, next bye bye.